Sorry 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 Semi silent അല്ലായിരുന്നു. ഞാൻ ഞാനിവിടെ കിടന്ന് അനൂപെന്നും സെമിന്നൊക്കെ കിടന്ന് വിളിക്കുന്നുണ്ട്. ഞാൻ ഓർക്കുന്നില്ല, ഞാൻ ഓർത്തില്ലായിരുന്നു ഞാനത് ജസ്റ്റ് സൈലന്റ് ആക്കി വെച്ചിരുന്ന കാര്യം. സൈലന്റ് ഒന്നുമല്ല, ഞാനോ സൈലന്റോ? അനക്ക് തോന്നുന്നുണ്ടോ ഞാൻ സൈലന്റ് ആയിട്ടിരിക്കുമെന്ന്? ഉറക്കത്തിൽ പോലും വയലന്റ് ആയിട്ടിരിക്കുന്ന ഞാന്. പക്ഷെ ഇപ്പൊ ഈ ഞാൻ ഇട്ടിരിക്കുന്ന ഈ സ്ക്രീൻ കാസ്റ്റിങ്ങിന് എഴുതി വെച്ചിരിക്കുന്ന കണസാ കുണസ ഉണ്ടല്ലോ, എൻ്റെ നാട് വെച്ച് നോക്കുമ്പോ പക്കാണ്. എൻ്റെ നാട് മകമാണ്. വളരെ കറക്റ്റായിട്ടുള്ള കാര്യമാണ്. തെറ്റിദ്ധരിക്കപ്പെടാറുണ്ട് എല്ലാവരും. ഇത് കീഴിൽ നിൽക്കാൻ മടിയാണ്, കറക്റ്റാണ്. ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പെന്ന വാശി വളരെ കറക്റ്റാണ്. ആഹാ, അറിഞ്ഞോണ്ട് ആരോ എഴുതിയതാണ്. എവിടെയായിരുന്നു കുരുപ്പേ? ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു. ഞാൻ കറി വെക്കാൻ തുടങ്ങുക. എനിക്ക് കഴിഞ്ഞ ദിവസം ആരോ പറഞ്ഞു വെച്ച് കറി അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു. ഉണക്കമീനും വഴുതനങ്ങയും കൂടെ ചാറ്, എനിക്ക് അതിന്റെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടു. അങ്ങനെ എൻ്റെ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞു ഗൈസ്. ഇനി വീട്ടിൽ കിടന്നുറങ്ങാം. സെമി എന്താ ഭക്ഷണത്തിന് കറി? ഓള് ഭക്ഷണമേ പറയത്തില്ല ഇനി. മകൻ പിറന്ന മങ്ക, യെസ്, മകൻ പിറന്ന മങ്കി. നെസ്സ Aviyal ഹായ്, സുഖമാണോ? നെസ്സ കുറെ നാളായല്ലോ കണ്ടിട്ട്. എന്താ വിശേഷം? സുഖമായിട്ടിരിക്കുന്നു. നെസ്സയ്ക്ക് എന്താ വിശേഷം? സുഖമാണോ? ഭക്ഷണമൊക്കെ റെഡി ആയിനോ? അനൂപ്, നീലക്കുപ്പായ ഉള്ളവർക്ക് റിപ്ലൈ കൊടുക്കുമല്ലേ? അനൂപ് അങ്ങനൊന്നും ഇല്ല കേട്ടോ. അത് എന്താ സംഭവം എന്നറിയോ? ഞാൻ കുറെ നേരമായിട്ട് അത് I D open ആക്കാൻ നോക്കിയിട്ട് എനിക്ക് അതിന്റെ മെസ്സേജ് വരുന്നത് ഓപ്പൺ ആകുന്നേ ഇല്ലായിരുന്നു.
അനൂപ് ഹായ്. പിന്നെ ഞാൻ അനൂപേന്ന് പറഞ്ഞ് കണ്ട് വിളിച്ചു കഴിഞ്ഞ് അനൂപെന്ന് സെമിന്നൊക്കെ കിടന്ന് വിളിക്കുന്നുണ്ടായിരുന്നേ. പക്ഷെ ഞാൻ മ്യൂട്ടാക്കി വെച്ചേക്കുമായിരുന്നു, ഞാൻ അറിഞ്ഞില്ല. അതാണ് ഇതെല്ലാം ഇങ്ങനെ ഇത്തൽ എഴുതി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവുന്നത്? അപ്പൊ ആൾക്കാരെങ്ങനെ വായിക്കുന്നത്? ഇത് ഇത് ആൾക്കാർക്ക് പോയിട്ട് എനിക്ക് പോലും വായിക്കാൻ പറ്റത്തില്ലല്ലോ. ആ കഷ്ടപ്പെട്ട് വായിച്ചെടുക്കട്ടെ. അനൂപിന്റെ നാൾ ഇതിനകത്ത് ഏതെങ്കിലും ഉണ്ടോ? അനൂപിന്റെ നാളെന്ന് പറഞ്ഞെന്ന് മറന്നുപോയി. ഫുഡ് കഴിച്ചോ നെസ? ഫുഡ് കഴിച്ചില്ല, ഫുഡ് ഉണ്ടാക്കുന്നു. വട്ട എനക്ക് സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നു സെമി. അനക്കോ? റെഡിയായി കഴിച്ചു. ആഹാ, ഇത്രേ ഉള്ളൂ, ഞാനിവിടെ ഉണ്ടാക്കുന്നതേ ഉള്ളൂ. മങ്കിയാണോ? യെസ്, മകൻ പിറന്ന മങ്കി. അനൂപ് ഫുഡ് കഴിച്ചോ? എന്താണ് വീക്കെൻഡ് പരിപാടി? പള്ളിവാള് നെസ്സ പോയോ? എന്നായിരുന്നു ഭക്ഷണം? പള്ളിവാള് ഭദ്രവട്ടകം കയ്യിലേന്തും തമ്പുരാനെ. ഫുഡ് കഴിച്ചില്ല. ഫുഡ് നിങ്ങൾ ഉണ്ടാക്കുന്നതാണോ അതോ വെളിയിൽ പോയി കഴിക്കുന്നതാണോ? എന്താണ് സംഭവം? ഇനി ഞാനും മറന്നിടാ. എന്താണ് അരിഞ്ഞു തള്ളുന്നത്? വഴുതനങ്ങ പിന്നെ ഒനിയൻ ഉണ്ടാക്കും. ആഹാ, അപ്പൊ ഇന്നെന്താ സ്പെഷ്യല്? കൊള്ളാലോ വീഡിയോ. What special today? ആ ഓളോട് സെമി വട്ട അന്നോട് ഞാൻ ചോദിച്ചു എന്താ കറിന്ന്. ഓള് പറയത്തില്ലായിരുന്നു ഓളുടെ കറി ഞാന് ചോദിക്കും പോലും. ഞാനാണെങ്കിൽ വെളിയിലൊക്കെ പോയിട്ട് ഞാൻ ഉച്ചയ്ക്ക് ലൈവിട്ട് ഞാൻ ഒരു മണി ഒന്നര ആയപ്പോ ഞാൻ കിടന്ന് ഉറങ്ങിയിട്ട് ഞാൻ നാലരയ്ക്ക് കണ്ണ് എങ്ങനെയോ തുറന്നു. ആറു മണി വരെ ഉറങ്ങണമെന്നായിരുന്നു അജണ്ടയിൽ ഉണ്ടായിരുന്നത്. പക്ഷെ നാലരയ്ക്ക് എങ്ങനെയോ വന്നു എഴുന്നേറ്റ് കണ്ണ് തുറന്ന് നോക്കി മൊബൈലിൽ നോക്കിയപ്പോ നാലര. ഏത് നാലരയാണ് എന്ന് എനിക്ക് ഒരെത്തും പിടിയും കിട്ടിയില്ല. നെക്സ്റ്റ് ദിവസത്തെ നാലരയാണോ രാവിലെയാണോ വൈകിട്ടാണോ? കുറെ നേരം ഇരുന്ന് തിങ്ക് ചെയ്തപ്പോഴാണ് മനസ്സിലായി ഞാൻ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വന്ന് കിടന്ന് ഉറങ്ങിയതാണ്. ആ സെയിം ദിവസം നാലരയായിരുന്നു. പിന്നെ എണീറ്റ് വീണ്ടും ഭക്ഷണം രണ്ട് ദോശ ഉണ്ടാക്കി കഴിച്ചിട്ട് പോയി കുഞ്ഞ് ഷോപ്പിങ്ങിന് പോയി വിശാൽ മാർട്ടിൽ. അങ്ങനെ പോയിട്ട് ഇപ്പം വന്ന് ഇപ്പം വീണ്ടും രാത്രിയിലേക്കുള്ള ഭക്ഷണം ത്യാഗം ചെയ്യുന്നു.
ഉം ഞാനല്ല കെട്ടിയോള്, എന്താന്ന് പോയി നോക്കണം. ആ ഓ അങ്ങനെ. എന്നാ ചപ്പാത്തി ആയിരിക്കും. എനിക്ക് മത്തിക്കറിയും ചോറുമാണ് വേണ്ടത്. ഇത്രോ സെമീനെ പരിചയപ്പെട്ട് കുറെ നാളായി. ഓൾ ഇന്ന് ആദ്യമായിട്ടാണ് എൻ്റെ അടുത്ത് ഭക്ഷണം എന്നാന്ന് പറയുന്നത്. കൊച്ചുകള്ളി തീറ്റയും ഉറക്കം തന്നെയാണല്ലേ സത്യമായിട്ട്. ഇന്നിനിപ്പോ ഓഫാണ്. ഇനി നാളെ തൊട്ട് എനിക്ക് ഡ്യൂട്ടി ഉച്ചയ്ക്കാണ്. ഉച്ചയ്ക്ക് ഒരു മണി തൊട്ട് വൈകിട്ട് എട്ട് മണി വരെ. പക്ഷേ ആക്ച്വലി അടുത്ത മാസത്തെ എൻ്റെ ഓഫ് ട്യൂസ്ഡേ ആയിരുന്നു. അപ്പൊ ഇപ്പൊ എൻ്റെ സിസ്റ്റർ വിളിച്ചിട്ട് പറഞ്ഞു, നിനക്ക് ചൊവ്വാഴ്ച, നിനക്ക് സൺഡേ വേണമെന്നുണ്ടെങ്കിൽ നീ എടുത്തോളൂ എന്ന് പറഞ്ഞു. ഓ എനിക്ക് എന്ന് കിട്ടിയാലും യാതൊരു കുഴപ്പമില്ല. ആഴ്ചയിൽ ഇപ്പൊ പ്രീതേച്ചിയുടെ ലൈവിൽ കണ്ടല്ലോ. ഞാൻ പ്രീതേച്ചിയുടെ ലൈവിൽ പോയിട്ട് എത്ര ദിവസമായിരുന്നു.